വിശദമായ വാർത്തകളിലേക്ക്. ഏലം കുത്തകപ്പാട്ട ഭൂമിയിൽ കുടിയിറക്ക് നോട്ടീസ് നൽകി റവന്യൂ അധികൃതർ. പാട്ടവ്യവസ്ഥകൾ ലംഘിച്ച് വീടും കടമുറിയും നിർമ്മിച്ചുവെന്ന് കാട്ടിയാണ് പാമ്പാടുംപാറ സ്വദേശിയായ കർഷകന് ഉടുമ്പൻചോല ഭൂരേഖ തഹസിൽദാർ കുടിയിറക്ക് നോട്ടീസ് നൽകിയത്. കുത്തകപ്പാട്ട ഭൂമിയിൽ ടൗണുകളോട് ചേർന്ന് കടമുറികളും വീടുകളും നിർമ്മിച്ചിട്ടുള്ള നൂറുകണക്കിന് കർഷകരെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ് പുതിയ നടപടി.
ഉടുമ്പൻചോലയിലെ ഭൂരിഭാഗം കർഷകരും ഏലം കുത്തകപ്പാട്ട ഭൂമിയിലാണ് കൃഷി ചെയ്തു വരുന്നത്. പാട്ടക്കാലാവധി അവസാനിക്കുമ്പോൾ അത് കാർഡമം സെറ്റിൽമെന്റ് ഓഫീസിൽ നിന്നും പുതുക്കി നൽകുകയാണ് പതിവ്. പാമ്പാടുംപാറ കോട്ടപ്പുറത്ത് ചാക്കോ ചാണ്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴിലാണ് പാമ്പാടുംപാറ ടൗണിനോട് ചേർന്ന് തൊണ്ണൂറ് സെന്റ് ഭൂമി വാങ്ങിയത്. പിറ്റേ വർഷം വീടും മൂന്ന് ഷട്ടർ മുറികളും റോഡിനഭിമുഖമായി പണിതു. ഇതിനുശേഷം രണ്ടായിരത്തി ഒന്നിൽ ഇരുപത് വർഷത്തേക്ക് ഏലം കുത്തകപ്പാട്ടം ഉദ്യോഗസ്ഥർ പുതുക്കി നൽകുകയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പാട്ടക്കാലാവധി അവസാനിക്കുകയും പുതുക്കി നൽകുന്നതിന് അപേക്ഷ നൽകുകയും ചെയ്തു. എന്നാൽ കാർഡമം സെറ്റിൽമെന്റ് ഓഫീസിലെ ഉദ്യോഗസ്ഥർ കൈക്കൂലി ആവശ്യപ്പെട്ടതായും അത് നൽകാത്തതിനെ തുടർന്ന് കുത്തകപ്പാട്ടം പുതുക്കി നൽകാതിരിക്കുകയും ചെയ്തെന്നാണ് ചാക്കോ ചാണ്ടി പറയുന്നത്. തുടർന്ന് അനുമതി കൂടാതെ നിർമ്മാണം നടത്തുകയും വ്യാപാര സ്ഥാപനങ്ങൾ വാടകയ്ക്ക് നൽകുകയും ചെയ്തുവെന്ന് കാട്ടി ജില്ലാ കളക്ടർ പാട്ടം റദ്ദ് ചെയ്തതായി റവന്യൂ അധികൃതർ അറിയിച്ചു. ഏഴ് ദിവസത്തിനുള്ളിൽ ഒഴിഞ്ഞു പോകുവാനാണ് നിലവിൽ ഉടുമ്പൻചോല ഭൂരേഖ തഹസിൽദാർ നോട്ടീസ് നൽകിയിട്ടുള്ളത്. എന്നാൽ താൻ ഒഴിഞ്ഞു പോകില്ലെന്നും ആത്മഹത്യയല്ലാതെ മറ്റു മാർഗങ്ങളില്ലെന്നുമാണ് ചാക്കോ ചാണ്ടി പറയുന്നത്.
കൈക്കൂലി കൊടുക്കാത്തത് കൊണ്ട് ഇവരിത് പുതുക്കി തരത്തില്ലെന്ന് പറഞ്ഞ് ഞാൻ കളക്ടറോട് പരാതി കൊടുത്തു. കളക്ടർക്ക് പരാതി കൊടുത്തതിൻ്റെ ആ ഒരു പിണക്കം കാരണം എൻ്റെ ഈ കുത്തകപ്പാട്ട സ്ഥലത്തു നിന്ന് ഇപ്പോൾ ഇറങ്ങിപ്പോകണമെന്ന് പറഞ്ഞ് എനിക്ക് നോട്ടീസ് തന്നെ. എനിക്ക് ആകപ്പാടെയുള്ള ഉപജീവനമാർഗമാണ് ആ മൂന്ന് ഷട്ടർ. അതിൻ്റെ ആ വരുമാനം വെച്ചിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. എനിക്ക് വേറെ വരുമാനമൊന്നുമില്ല. ആകപ്പാടെയുള്ള എനിക്ക് തൊണ്ണൂറ്റെട്ട് സെൻറ്റ് സ്ഥലമാണ്. ആ വീടും ഈ കെട്ടിടവും കെട്ടിടം ഇങ്ങനെ വെച്ചിരിക്കുന്നുണ്ട്. കട വാടക ഇവിടെയുള്ളതെല്ലാം ഇതിനെക്കാട്ടും ഉള്ളതെല്ലാം ഈ ഈ ഇതിനകത്തുള്ള കെട്ടിടങ്ങളെല്ലാം ഇതിനെക്കാട്ടും വലിയ കെട്ടിടങ്ങളാണ് കുത്തകപ്പാട്ടത്തിരിക്കുന്നത്. അതെല്ലാം പുതുക്കി കൊടുത്തിട്ടുണ്ട്. ഞാൻ അപേക്ഷ വെച്ച് കഴിഞ്ഞാൽ പിന്നെ പുതുക്കി കൊടുത്ത കെട്ടിടങ്ങളുണ്ട്. ഞാൻ ഇറങ്ങിപ്പോകത്തില്ല. എനിക്ക് ആത്മഹത്യ ചെയ്യാതെ വേറെ വഴിയില്ല. വേറെ സ്ഥലങ്ങളും വേറെ ആസ്തിയൊന്നുമില്ല. ഞാനിവിടെ അവർ വന്ന് ഇറങ്ങാൻ പറഞ്ഞാൽ ചെന്നാൽ പെട്രോൾ അടിച്ചു ആത്മഹത്യ ചെയ്യും.
ഹൈറേഞ്ചിലെ ഏലം കുത്തകപ്പാട്ട ഭൂമിയിൽ ടൗണുകളോട് ചേർന്ന് വീടുകളും മറ്റ് ജീവനോപാധികളും നിർമ്മിച്ച് ഉപജീവനം നടത്തുന്ന നൂറുകണക്കിന് കർഷകരാണുള്ളത്. റവന്യൂ അധികൃതർ ഇത്തരത്തിൽ നടപടികൾ സ്വീകരിക്കുവാൻ തുടങ്ങിയാൽ അത് വലിയ പ്രത്യാഘാതങ്ങൾക്ക് വഴിവെക്കുമെന്നാണ് കർഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. പാമ്പാടുംപാറയിൽ നിന്നും Aneesh P A, Idukki vision news.